അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ A D G P M R Ajith കുമാറിനെതിരായ ഹർജിയിൽ റിപ്പോർട്ട് ഹാജരാക്കാൻ കൂടുതൽ സമയം ചോദിച്ച് വിജിലൻസ്. അന്വേഷണം പൂർത്തിയായില്ലെന്നാണ് വിജിലൻസിന്റെ വാദം. മെയ് ആറിന് കേസ് വീണ്ടും പരിഗണിക്കും. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, അതിൽ ക്ലീൻ ചിറ്റ് എന്നതിനെക്കുറിച്ച് ഏഹ്, ഏതാണ്ട് കൃത്യമായ വാർത്തകളും സൂചനകളും വന്നതാണ്. പിന്നെയും എന്തുകൊണ്ടാണ് അന്വേഷണം പൂർത്തിയായില്ല എന്ന വാദം?
ഹാഷ്മി, ഒരു പക്ഷേ ഈ റിപ്പോർട്ട് അത് ഔദ്യോഗികമായി സർക്കാർ അംഗീകരിച്ച് കോടതിയിൽ കൊടുക്കുന്ന തരത്തിലേക്ക് വിജിലൻസിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. ഏതായാലും A D G P M R അജിത്കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. മാത്രമല്ല, വിജിലൻസ് കോടതിയിൽ ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ നേരത്തെയും വിജിലൻസ് എടുത്ത നിലപാട് ഇതിന്റെ അന്വേഷണം പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. ഒരു ഘട്ടത്തിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് നൽകി നേരത്തെ തന്നെ സമയം നീട്ടി ചോദിച്ചിരുന്നു. നമുക്കറിയാം, കവടിയാറിലെ ഫ്ളാറ്റ്, അതേപോലെ തന്നെ ഈ ആഡംബര വീട് നിർമ്മാണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ അജിത് കുമാറിനെതിരെ അന്വേഷണം നടക്കണം എന്നുള്ളതായിരുന്നു നിലവിൽ ഇപ്പോൾ പറഞ്ഞിരുന്ന കാര്യം. എന്നാൽ ഇതടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ വിജിലൻസ് കോടതിയെ അറിയിച്ചിരിക്കുന്നത് കൂടുതൽ സമയം ഇതിന്റെ അന്വേഷണത്തിന് വേണം എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നാൽപ്പത്തഞ്ച് ദിവസം കൂടി അധിക സമയം വേണം എന്നുള്ളതാണ് വിജിലൻസ് കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മെയ് അഞ്ചിന് വീണ്ടും ഹർജി പരിഗണിക്കുകയും ചെയ്യും. ഹാഷ്മി.
ഓക്കെ, ഷഫീദ് റാവുത്തറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.